2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തകർച്ച നേരിട്ട പാർട്ടിയാണ് UDFിലെ ഘടകകക്ഷിയായ RSP. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയായ കൊല്ലത്തെ സ്ഥാനാർത്ഥിയായ NK Premachandran ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കൃത്യമായും RSPക്ക് ആ നേട്ടം നിയമസഭയിൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇക്കുറി കോൺഗ്രസും RSPയും പുതിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നുള്ളത്. നമുക്കറിയാം, കൊല്ലത്ത് സാധാരണയായി കോൺഗ്രസിന് വലിയ വേരോട്ടമൊന്നും ഇല്ല എന്ന് പല കുറി പറഞ്ഞാവർത്തിക്കപ്പെട്ട സ്ഥലമാണ്. 2011-ൽ oommen chandy മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കൊല്ലം ജില്ലയിൽ ഒരൊറ്റ കോൺഗ്രസ് MLA പോലും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. 2021-ൽ കുണ്ടറയിലും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കരുനാഗപ്പള്ളിയിൽ CR Mahesh 30,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ചപ്പോൾ കുണ്ടറയിൽ മുൻ മന്ത്രിയായ J Mercykutty അമ്മയെ 5000-ത്തിലേറെ വോട്ടുകൾക്ക് വിഷ്ണുനാഥ് പരാജയപ്പെടുത്തുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ തട്ടകമായി മാറിത്തുടങ്ങിയിരിക്കുന്നു കൊല്ലം. CPIM ആധിപത്യം നടക്കുന്ന, പ്രത്യേകിച്ചും CPIM സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന വേദി കൂടിയായ കൊല്ലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇടതുപക്ഷത്തിന് ഗ്രാമസഭകളായിരുന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുനിസിപ്പാലിറ്റി ആയിരുന്നാലും കൊല്ലം നഗരസഭയായിരുന്നാലും വലിയ രീതിയിലുള്ള ആധിപത്യം അവർക്കുണ്ട്. എന്നാൽ പടിപടിയായി കോൺഗ്രസ് വീണ്ടും തിരിച്ച് കയറി തുടങ്ങിയിരിക്കുന്നു എന്നത് CPIM പ്രവർത്തകരെയും ഇടതുപക്ഷത്തെയും മൊത്തത്തിൽ അലട്ടുന്നൊരു കാര്യമാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റം സാധ്യമാകുന്ന മേഖലകൾ കണ്ടുപിടിച്ച് തന്നെയാണ് അവർ പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് രണ്ട് കൽപ്പിച്ചാണ്. UDF ഒറ്റക്കെട്ടായി തന്നെയാണ് RSPയും കോൺഗ്രസും നീങ്ങുന്നത്. RSPക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരികെ പിടിക്കാൻ കഴിയില്ല എന്ന് CPIM വീണ്ടും വീണ്ടും പറയുമ്പോഴും RSPക്ക് അത് നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. RSPയിൽ യുവാക്കളില്ല, ഒരൊറ്റ പ്രേമചന്ദ്രൻ മാത്രമേ ഉള്ളൂ. പ്രേമചന്ദ്രൻ്റെ കാലശേഷം പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് CPIM ബേജാറുപെടേണ്ട കാര്യമില്ല. കാരണം പ്രേമചന്ദ്രനും ഷിബു ബേബി ജോൺ മാത്രമല്ല, RSPക്ക് പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ അവർക്കറിയാം. കോൺഗ്രസും UDFും ഐക്യത്തോടെ നീങ്ങിയാൽ 80-ൽ കൂടുതൽ സീറ്റുകൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരാൻ കഴിയും എന്ന പ്രത്യാശയുണ്ട്. സർവേ ഫലങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷത്തിന് പ്രതികൂലമായി വന്നു തുടങ്ങിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 2025-ലെ മിഷൻ പൂർത്തീകരിച്ചാൽ, UDFിന് മേൽക്കൈ കിട്ടിയാൽ, വോട്ട് ഷെയറിൽ വർധനവ് വന്നാൽ തീർച്ചയായും അത് ഇടതുപക്ഷത്തിനെ തകർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ആധിപത്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് UDF. അതിനുവേണ്ടി KPCC അധ്യക്ഷനും അതുപോലെ പ്രതിപക്ഷ നേതാവും മുൻ KPCC അധ്യക്ഷനും ഒക്കെ കൈമേയ് മറന്ന് പ്രവർത്തിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഉറച്ചു നിൽക്കുന്നത്.